ഏവർക്കും നമസ്കാരം. ശുഭകരമാകട്ടെ ദിനം, സന്തോഷകരമാവട്ടെ, സൗഖ്യകരമാകട്ടെ. അനുഭവങ്ങളും അനുഭൂതികളും നമ്മേവരെയും നയിക്കുമാറാകട്ടെ. ദഹനത്തെ സ്വാധീനിക്കുന്ന ഘടകങ്ങളെക്കുറിച്ചാണ് നമ്മൾ പറഞ്ഞു വരുന്നത്. ഇന്നലെ രുചികൾ ദഹനത്തെ എങ്ങനെയാണ് ബാധിക്കുന്നത്, സ്വാധീനിക്കുന്നതെന്ന് നമ്മൾ നോക്കി. ഇന്ന് ദഹനത്തെ ബാധിക്കുന്ന മറ്റൊരു പ്രധാന ഘടകം എന്നല്ല, ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം എന്ന് പറയുന്നത് ഈ മനസ്സാണ്. മനസ്സെന്താണ് എന്നുള്ളതിനെ കുറിച്ചൊക്കെ പിന്നീട് പഠിക്കാം. നമ്മൾ ഒരുപാട് തവണ ഈ ഒരു പ്ലാറ്റ്ഫോമിൽ സംസാരിച്ചിട്ടുള്ളതാണ്. മനസ്സ് എങ്ങനെയാണ് ദഹനത്തെ ബാധിക്കുന്നത് എന്നത് നമുക്കിവിടെ ഒന്ന് നോക്കാം. അതിനെക്കുറിച്ച് പറഞ്ഞു വരുന്നത് ഇങ്ങനെയാണ്. The mind shapes digestion and digestion shapes the mind through constant signals. മനസ്സും ദഹനവും. മനസ്സ് ദഹനത്തെ രൂപപ്പെടുത്തുന്നത് ഉദര മസ്തിഷ്ക അക്ഷത്തിലൂടെയാണ്. വികാരങ്ങൾ, ചിന്തകൾ, ജ്ഞാനങ്ങൾ, സ്മൃതികൾ, ശീലങ്ങൾ, പ്രേരണകൾ എന്നു തുടങ്ങി മനസ്സിന്റെ ഓരോ പ്രവർത്തനങ്ങളും ദഹന വ്യവസ്ഥയുടെ ഓരോ ഭാഗത്തെയും നേരിട്ട് സ്വാധീനിക്കുന്നുണ്ട്. സെഫാലിക് ഘട്ടത്തിൽ പ്രതീക്ഷയും വൈകാരിക സ്ഥിതിയും ഉമിനീരിനെയും ഗ്യാസ്ട്രിക് സ്രവങ്ങളെയും സ്വാധീനിക്കുന്നു. സമ്മർദ്ദം ചവയ്ക്കുന്നതിന്റെ ഗുണനിലവാരം കുറയ്ക്കുകയും ഉമിനീർ വറ്റിക്കുകയും ചെയ്യുന്നു. ഭയം ആമാശയത്തിലെ അമ്ലാംശത്തെ കുറയ്ക്കുകയും ദേഷ്യം അത് വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. ഉത്കണ്ഠ വയറുവേദനയ്ക്കോ ഓക്കാനത്തിനോ കാരണമാകുന്നു. ഗ്യാസ്ട്രിക് ശൂന്യമാക്കലാകട്ടെ സമ്മർദ്ദത്തിൽ മന്ദഗതിയിലാവുകയും പരിഭ്രാന്തിയിൽ വേഗത്തിലാവുകയും ചെയ്യുന്നു. മനസ്സ് ശാന്തമായിരിക്കുമ്പോൾ ചെറുകുടലിലെ പെരിസ്റ്റാൽസിസും രാസാഗ്നി ഉൽപാദനവും പോഷകാഗിരണവും വർദ്ധിക്കുകയും പിരിമുറുക്കമുള്ളപ്പോൾ തടസ്സപ്പെടുകയും ചെയ്യുന്നു. മനസ്സമ്മർദ്ദം സൂക്ഷ്മാണുക്കളുടെ ആവാസ വ്യവസ്ഥയെ സ്വാധീനിക്കുകയും ഫെർമെന്റേഷനെയും പ്രതിരോധശേഷിയെയും ബാധിക്കുകയും ചെയ്യുന്നു. ഉത്കണ്ഠ വൻകുടലിലെ ചലനത്തെ മന്ദഗതിയിലാക്കുകയും സമ്മർദ്ദം അതിന് വേഗത കൂട്ടുകയും ചെയ്യുന്നു. വിസർജനം മനസ്സിന്റെ അയവിനെ ആശ്രയിച്ചിരിക്കുന്നു. ഇതേപോലെ തന്നെ ദഹന വ്യവസ്ഥയുടെ ഓരോ പ്രവർത്തന രീതിയും മാനസിക ഘടകങ്ങളെ നേരിൽ സ്വാധീനിക്കുന്നുണ്ട് എന്നതുകൂടെ ചേർത്ത് വായിക്കുക. അപ്പോ ഇതാണ് ദഹനത്തെ എങ്ങനെയാണ് മനസ്സ് സ്വാധീനിക്കുന്നത് എന്നതാണ് നമ്മുടെ പ്രമേയം.
ഈ മനസ്സ് ദഹനത്തെ സ്വാധീനിക്കുന്നു എന്ന് പറയുന്നത് പോലെ തന്നെ ദഹനത്തിന്റെ ഓരോ ഘട്ടങ്ങളിലുമുള്ള അധിക പ്രവർത്തനങ്ങൾ മനസ്സിനെയും അതേപോലെ തന്നെ ബാധിക്കുന്നുണ്ട്. അത് ഞാനൊരു ചെറിയൊരു ഉദാഹരണം പറഞ്ഞിട്ട് പറയാം. ഈ നിങ്ങൾ ഈ ലോറികളൊക്കെ ജാക്കിയിലിട്ട് പൊക്കിയിട്ട് അതിന്റെ ടയർ മാറ്റുന്നത് കണ്ടിട്ടുണ്ടാവും. നമുക്കറിയാം, എഞ്ചിൻ പ്രവർത്തിക്കുമ്പോൾ അതിന്റെ ആക്സിൽ കറങ്ങും. ആക്സിൽ കറങ്ങുന്ന സമയത്ത് ചക്രം കറങ്ങും. ഈ ചക്രത്തെ പിടിച്ച് തിരിച്ചു കഴിഞ്ഞാൽ ആക്സിൽ തിരിയുന്നത് നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ യന്ത്രം കറങ്ങും. കാരണം യന്ത്രവും ചക്രവും പരസ്പരം ബന്ധിച്ചിട്ടുണ്ട്. ക്ലച്ച് സാധാരണ രീതിയിലായിരിക്കുമ്പോൾ യന്ത്രം കറങ്ങുമ്പോൾ ചക്രം കറങ്ങും, ചക്രം കറങ്ങുമ്പോൾ യന്ത്രം കറങ്ങും. അപ്പോൾ ഇവ തമ്മിലുള്ള ഒരു പരസ്പരം ഒരു ആക്സിൽ ഉണ്ട്. അതുപോലെ നമുക്ക് നമ്മുടെ ശരീരത്തിന് ഒരു ആക്സിസ് ഉണ്ട്. അതിനെയാണ് ഗട്ട് ബ്രെയിൻ ആക്സിസ് എന്ന് പറയുക. ഉദര മസ്തിഷ്ക അക്ഷം എന്ന് മലയാളത്തിൽ പറയാം. അപ്പൊ അതുകൊണ്ട് തന്നെ മസ്തിഷ്കം ഇതിനെ നിയന്ത്രിക്കുന്നത് ഈ ഒരു ബന്ധത്തിലൂടെയാണ്. അപ്പോ അത് നട്ടെല്ലിലൂടെ മുകളിലേക്ക് പോകുന്ന ആ ഒരു ബന്ധത്തിലൂടെയാണ് പ്രവർത്തിക്കുന്നത്. അപ്പോ നമ്മിലുണ്ടാകുന്ന വികാരങ്ങൾ, പിന്നെ മസ്തിഷ്കമാണ് മനസ്സിന്റെ കേന്ദ്രം എന്നുള്ളത് ഒരു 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 ക്ലീഷേ ധാരണയാണ്. മസ്തിഷ്കം ഒരു പ്രധാന സ്വിച്ചിങ് സ്റ്റേഷനാണ് എന്നുള്ളത് മനസ്സിലാക്കുക. അതുകൂടെ എടുത്തും പറയേണ്ടതുണ്ട് ഇവിടെ. കാരണം ശരീരത്തിന്റെ ഏത് ഭാഗത്തും ഉള്ള പ്രവർത്തനങ്ങളെല്ലാം അതാത് പ്രദേശങ്ങളെ മനസ്സിനെ സ്വാധീനിക്കുന്നുണ്ട്. അവയെല്ലാം തന്നെ മസ്തിഷ്കവുമായിട്ട് ബന്ധപ്പെട്ടതാണ്. മസ്തിഷ്കവും മറ്റേ കുടലും തമ്മിൽ അല്ലെങ്കിൽ ദഹനവ്യൂഹവും തമ്മിൽ ബന്ധപ്പെട്ടിരിക്കുന്നു. അപ്പൊ ഇതെല്ലാം തമ്മിൽ പരസ്പരം ഒരു ജാലികയായിട്ടാണ് പ്രവർത്തിക്കുക. നമ്മിൽ വികാരങ്ങൾ ഉണ്ടാകാറുണ്ട്, ചിന്തകൾ ഉണ്ടാകാറുണ്ട്, ജ്ഞാനങ്ങൾ ഉണ്ടാകാറുണ്ട്, സ്മൃതികൾ ഉണ്ടാകാറുണ്ട്, ശീലങ്ങൾ ഉണ്ടാകാറുണ്ട്, പ്രേരണകൾ ഉണ്ടാകാറുണ്ട്. ഇതെല്ലാം നമ്മുടെ ശരീരത്തിന്റെ അല്ലെങ്കിൽ നമ്മുടെ മനസ്സിന്റെ വിവിധ ഭാഗങ്ങളോ ഘട്ടങ്ങളോ മുഖങ്ങളോ ആണ് എന്ന് നമുക്കറിയാം. വികാരങ്ങൾ എന്ന് പറയുന്നത് നമ്മൾ നമ്മുടെ ഇന്ദ്രിയങ്ങൾക്ക് വെളിയിൽ കാണുന്ന എന്തിനോടെങ്കിലുമുള്ള ശരീരത്തിന്റെ പ്രതിനിലയാണ്. ആ സമയത്തുണ്ടാവുന്ന ശാരീരിക കാലാവസ്ഥയാണ് വികാരം എന്ന് പറയുന്നത്. നമ്മുടെ മനപ്രവർത്തനങ്ങളുടെ വിവിധ ഘട്ടങ്ങളുടെ, അതായത് സ്മൃതികൾ, ജ്ഞാനങ്ങൾ, വിവരങ്ങൾ, പ്രേരണകൾ, ഇവയെല്ലാം തമ്മിൽ കോർത്തിണക്കുന്ന ഒരു പ്രോസസ്സിന്റെ പേരാണ് ചിന്ത എന്ന് പറയുന്നത്. നമ്മുടെ ആവർത്തിത അനുഭവങ്ങളിലൂടെ നമ്മൾ ആർജിക്കുന്ന കാര്യങ്ങളോ അല്ലെങ്കിൽ സഹജമായി നമ്മുടെ ശരീരത്തിന്റെ വാസനകളാൽ നമ്മിൽ ഉണർന്നിരിക്കുന്ന കാര്യങ്ങളോ ആയിട്ട് വസ്തുതകളെക്കുറിച്ച്, നമ്മുടെ ചുറ്റുപാടുള്ള വസ്തുതകളെക്കുറിച്ചുള്ള ധാരണയാണ്. അതിനാൽ നമ്മുടെ ശരീരത്തിനുണ്ടാകുന്ന അനുരൂപനമാണ് ജ്ഞാനം എന്ന് പറയുന്നത്. ഇതിനു മുമ്പുണ്ടായ അനുഭവങ്ങളുടെ പാടുകളാണ് സ്മൃതികൾ എന്ന് പറയുന്നത്. ആവർത്തിച്ചുണ്ടാകുന്ന പാടുകൾ ശരീരപ്രവർത്തനങ്ങളെ ഒരു പ്രത്യേക രീതിയിൽ കൊണ്ടുപോകുന്ന സമയത്ത് അത് നമ്മിൽ ഉളവാക്കുന്ന രീതിശാസ്ത്രമാണ്, ശരീരത്തിന്റെ ഭാഷയാണ് ശീലമെന്ന് പറയുന്നത്. നമ്മുടെ ശരീരത്തിലേക്ക് വെളിയിൽ നിന്നും വന്നു കയറുന്ന സൂചനകളെയാണ്, അതിനാൽ നമ്മിലുണ്ടാക്കുന്ന മാറ്റങ്ങളെയാണ് പ്രേരണകൾ എന്ന് പറയുന്നത്. ഇങ്ങനെ ഇത് മനസ്സിനെ കുറിച്ച് പഠിക്കുമ്പോൾ വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് നമുക്കിത് പഠിക്കുന്നുണ്ട്. ഇവിടെ ഞാനത് ഒന്ന് പറഞ്ഞു പോയിന്ന് മാത്രം. അപ്പൊ ഇങ്ങനെ പറയുന്ന ഓരോ ഘട്ടങ്ങളും, മനസ്സിന്റെ ഓരോ ഘട്ടങ്ങളും ഓരോ പ്രവർത്തനങ്ങളും ദഹന വ്യവസ്ഥയുടെ ഓരോ ഭാഗത്തെയും നേരിട്ട് സ്വാധീനിക്കുന്നുണ്ട്. അപ്പൊ ഇതില് പലപ്പോഴും ഈ മറ്റേ മനസ്സ് ശാന്തമായിരിക്കുന്ന സമയത്ത് ശരീരം ശരിയായി തന്നെയാണ് പ്രവർത്തിക്കുക, ദഹന വ്യവസ്ഥ ശരിയായി തന്നെയാണ് പ്രവർത്തിക്കുക. ദഹന വ്യവസ്ഥയിൽ ഉണ്ടാകുന്ന എന്തെങ്കിലും അപാകങ്ങൾ ഉണ്ടെങ്കിലേ ഉള്ളൂ. ഇപ്പൊ നമ്മൾ അനുചിതമായ ഒരു ഭക്ഷണം കൊടുത്ത് ദഹന വ്യവസ്ഥ തകരാറിലാകുമ്പോൾ മാത്രമേ അവിടെ തകരാറ് സംഭവിക്കുന്നുള്ളൂ. മനസ്സ് ശാന്തമായിരിക്കുമ്പോൾ അവിടുത്തെ കുഴപ്പം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, മനസ്സ് ശാന്തമായിരിക്കുമ്പോൾ നമ്മൾ അനുചിതമായ ഭക്ഷണം കഴിച്ച് ദഹന വ്യവസ്ഥ തകരാറിലാക്കിയാൽ ഈ ദഹന വ്യവസ്ഥ മനസ്സിനെ തകരാറിലായിക്കോളൂ. ഇത് മ്യൂച്വലി കണക്റ്റഡ് ആണ് നമ്മൾ പറഞ്ഞു. അപ്പൊ ഇതിന്റെ ഓരോ ഘട്ടങ്ങളിൽ ഇത് എങ്ങനെ സംഭവിക്കുന്നു നോക്കാം. ഈ സെഫാലിക് ഘട്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൂർവ്വ ദഹന ഘട്ടമാണ്. ഈ പൂർവ്വദഹന ഘട്ടം എന്ന് വെച്ചാൽ ഭക്ഷണം ദഹിക്കുന്നതിന് മുമ്പ് തന്നെ ഭക്ഷണത്തോട് നമ്മുടെ ശരീരം പ്രതികരിക്കുന്ന രീതിയാണ് സെഫാലിക് ഘട്ടം എന്ന് പറയുന്നത്. അവിടെയുള്ള പ്രതീക്ഷയും വൈകാരിക സ്ഥിതിയും ഉണ്ടല്ലോ. നമുക്ക് സാധാരണ രീതിയിലുള്ള പ്രത്യാശകളും പ്രതീക്ഷകളുമാണെന്നുണ്ടെങ്കിൽ ഈ ഉമിനീരും ഗ്യാസ്ട്രിക് സ്രവങ്ങളെല്ലാം സാധാരണ രീതിയിൽ തന്നെ പ്രവർത്തിക്കും. അത് നമ്മുടെ എന്താ പറയുക, വല്ലാതെ പിരിമുറുക്കം ഉണ്ടാകുന്ന ഒരവസ്ഥയാണെങ്കിൽ ഈ ഉമിനീര് ചിലപ്പോൾ പറ്റിപ്പോകുമെന്ന് നമുക്കറിയാൻ പറ്റും. നമ്മൾ വല്ലാതെ ടെൻഷൻ ആണെങ്കിൽ ഉമിനീര് പറ്റിപ്പോകും. അപ്പോൾ സ്വാഭാവികമായിട്ടും ശരീരം ഉടനീളമുള്ള ഗ്യാസ്ട്രിക് സ്രവങ്ങൾ ഓരോ തരം എൻസൈമിന്റെയും സെക്രീഷനിൽ അത് ബാധിക്കും. ചിലത് കൂടും, ചിലത് കുറയും. ഈ നമ്മൾ ചവയ്ക്കുന്ന സമയത്ത് സമ്മർദ്ദം ഉണ്ടാവുന്നു എന്നിരിക്കട്ടെ, സമ്മർദ്ദമുള്ളപ്പോൾ ചവയ്ക്കുന്നു എന്നിരിക്കട്ടെ, അപ്പോൾ ചവയ്ക്കുന്നതിന്റെ ഗുണനിലവാരം കുറയും. നമ്മൾ ആവശ്യത്തിന് ചവയ്ക്കില്ല. സമ്മർദ്ദം കൂടുന്ന സമയത്ത് ചവയ്ക്കുന്ന ആ പ്രോസസ്സ് ശരിയായി സംഭവിക്കണമെന്നില്ല. അവിടെ ഉമിനീര് പറ്റുകയും ചെയ്യും. ഭയമുള്ളപ്പോഴാണെന്നിരിക്കട്ടെ, ഭയമുള്ളപ്പോ ഈ ആമാശയത്തില് അമ്ലാംശം കുറയും. അമ്ലം ശരിയായ രീതിയിൽ ജനറേറ്റ് ചെയ്യില്ല. ഹൈഡ്രോക്ലോറിക് ആസിഡ് പ്രോപ്പറായിട്ട് ജനറേറ്റ് ചെയ്യുന്ന സമയത്ത് മാത്രമാണ് പ്രോട്ടീനും അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ബ്രേക്ക് ഡൗൺ ആവുക. ദേഷ്യം വന്നു വെച്ചാൽ ഇതങ്ങ് കൂടും. വല്ലാത്ത രീതിയിലുള്ള ഒരു സെക്രീഷൻ ഉണ്ടാവുകയും അത് അവിടെയുള്ള സർവ്വസാധനങ്ങളെയും അനുചിതമായി മറ്റേ ഘടനാ വ്യത്യാസം വരുത്തുകയും ചെയ്യും. ഇനി നമുക്ക് ആങ്സൈറ്റി ഉണ്ടെന്നിരിക്കട്ടെ. ആങ്സൈറ്റി വല്ലാതെ വന്നു കഴിഞ്ഞാൽ വയറുവേദന വരും. നമ്മൾ നമ്മുടെ ജീവിതത്തിൽ പലപ്പോഴും പലരും അനുഭവിച്ചിട്ടുള്ളതാണ്, കുട്ടിക്കാലത്തൊക്കെ നമ്മൾ അനുഭവിച്ചിട്ടുള്ളതാണ്. ആങ്സൈറ്റി വല്ലാതെ ഉണ്ടാകുമ്പോൾ വയറുവേദന വരും, ചിലപ്പോൾ ഓക്കാനമോ ഒക്കെ വരും.
ഈ ഗ്യാസ്ട്രിക് ശൂന്യമാക്കൽ, ഗ്യാസ്ട്രിക് എംപ്റ്റിയിങ് എന്ന് പറയുന്നൊരു പരിപാടി നമ്മൾ പറഞ്ഞു. പെരിസ്റ്റാൽസിസ് ഒക്കെ അതിന്റെ ഭാഗമായിട്ട് സംഭവിക്കുന്നതാണ്. അതായത് ഒരു വശത്തുള്ള മറ്റേ കൈമിനെ അടുത്ത സ്റ്റേജിലേക്ക്, ഇവിടുത്തെ പ്രവർത്തനം കഴിഞ്ഞ് അതിനെ അടുത്ത സ്റ്റേജിലേക്ക് തള്ളിവിട്ട് ഇവിടം കാലിയാക്കുന്ന ഒരവസ്ഥയാണ് ഗ്യാസ്ട്രിക് എംപ്റ്റിയിങ് എന്ന് പറയുന്നത്. അത് സമ്മർദ്ദമുള്ളപ്പോൾ അത് പതുക്കെ സംഭവിക്കുള്ളൂ. നമ്മൾ മൊത്തം ടെൻസ്ഡ് ആണെന്നുണ്ടെങ്കിൽ ഇവിടുത്തെ പ്രവർത്തനം കഴിഞ്ഞ് ഇത് അടുത്ത സ്റ്റേജിലേക്ക് കൊണ്ടുപോകാനുള്ള പണി അവിടെ നിർത്തി വെച്ചിട്ട് സമ്മർദ്ദത്തെ മാനേജ് ചെയ്യാൻ ഊർജ്ജം ഉപയോഗിക്കും. ഇനി ഭയങ്കര ടെൻഷനാണെന്നിരിക്കട്ടെ, ഈ സാധനം ഇവിടെ ഇരിക്കുന്നത് അപകടമെന്ന് പറഞ്ഞിട്ട് ആ പണി തീരുന്നതിന് മുമ്പേ അങ്ങ് തള്ളിവിടുകയും ചെയ്യും. വല്ലാതെ ടെൻസ്ഡ് ആണെങ്കിൽ, വല്ലാതെ നമ്മൾ എന്താ പറയുക, ഫിയർഫുൾ ആയിട്ടുള്ള രീതിയിൽ നമ്മൾ പരിഭ്രാന്തിയിലാകുന്ന സമയത്ത്, ഈ മനസ്സ് ശാന്തമായിരിക്കുന്ന സമയത്ത് ഈ പെരിസ്റ്റാൽസിസ് എന്നുള്ള പ്രോസസ്സൊക്കെ വളരെ ക്ലിയർ ആണെന്ന് നമുക്ക് മനസ്സിലാക്കി. ആ സമയത്ത് എൻസൈമുകളുടെ ഉൽപ്പാദനമൊക്കെ ക്ലിയർ ആയിരിക്കും, പോഷകാഗിരണം ഒക്കെ ഇതെല്ലാം വർദ്ധിച്ച് ശരിയാം വിധം പ്രവർത്തിക്കും. എന്നാൽ നേരെ പിരിമുറുക്കം ഉള്ളപ്പോഴാണെങ്കിൽ ഇതെല്ലാം തടസ്സപ്പെടും. ഈ മനസ്സമ്മർദ്ദമുള്ള സമയത്ത് ഈ സൂക്ഷ്മാണുക്കളുടെ, ഈ മൈക്രോബയോമുകളുടെ ആ ഒരു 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 എന്താ പറയുക, ഇക്കോളജി ഉണ്ടല്ലോ, ഈ ഇക്കോളജി പ്രോപ്പറായിട്ട് നിൽക്കില്ല. അതിന് കാരണം ഈ പലതരം എൻസൈമുകളുടെ സെക്രീഷനും ഒക്കെ അതിനെ സ്വാധീനിക്കുന്നുണ്ട്. എങ്കിൽ പോലും ജനറലി നമുക്ക് പറയുകയാണെങ്കിൽ നമ്മൾ മെന്റലി ഡിസോർഡേഡ് ആയിരിക്കുന്ന സമയത്ത് ഈ മൈക്രോബയോമുകളുടെ ഒരു പ്രോസസ്സ് കൃത്യമായിട്ട് നടക്കില്ല. ആ സമയത്ത് മൈക്രോബയോമുകളാണ് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ശരീരത്തിലെ പൊടിക്കേണ്ട സാധനങ്ങളെ പലതും പൊടിച്ച് ജീർണിപ്പിച്ച് മറ്റൊന്നാക്കി മാറ്റുകയൊക്കെ ചെയ്യുന്നത് അല്ലെ. ഫെർമെന്റേഷൻ നടത്തുന്നത് മൈക്രോബയോമുകളാണ്. അതുവഴി തന്നെയാണ് മൈക്രോബയോമുകളുടെ ആ പ്രവർത്തന സ്വഭാവം ഉപയോഗിച്ചുകൊണ്ടാണ് നമ്മുടെ മറ്റേ ഇമ്മ്യൂണിറ്റിയുടെ പല ആക്ടിവിറ്റിയും നടക്കുന്നത്. അപ്പോൾ മൈക്രോബയോമുകളെ നമ്മുടെ മനസ്സമ്മർദ്ദം കൊണ്ട് നമ്മൾ സ്വാധീനിച്ചാൽ, നമ്മൾ നേരിട്ട് സ്വാധീനിക്കേണ്ട മനസ്സമ്മർദ്ദം വന്നു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ഈ മൈക്രോബയോമുകളുടെ ആവാസ വ്യവസ്ഥയെ ബാധിക്കും. അപ്പോൾ സ്വാഭാവികമായിട്ട് ഫെർമെന്റേഷനെ ബാധിക്കും, ഈ പ്രതിരോധ ശേഷിയെ ബാധിക്കും. നമുക്ക് ഭയങ്കരമായിട്ട് ഉത്കണ്ഠ ഉണ്ടായിരിക്കട്ടെ, വൻകുടലിന്റെ ചലനം മന്ദഗതിയിലാവുന്നത് നമ്മൾ പലപ്പോഴും അനുഭവിച്ചിട്ടുള്ളതാണ്. വൻകുടലിന്റെ ചലനം നമ്മൾക്ക് നേരിട്ട് അനുഭവിക്കാൻ പറ്റുന്ന ഒരു കാര്യമാണല്ലോ. ഈ വയറ്റിലെ വേദന അല്ലെ വയറിന് പ്രശ്നം ഉണ്ടാകുന്നു എന്നൊക്കെ പറയുന്നതിൽ പലപ്പോഴും നമുക്ക് അനുഭവവേദ്യമാകുന്നത് വൻകുടലിന്റെ ഒരു പ്രവർത്തനമാണ്. അപ്പോൾ ആ വൻകുടലിന്റെ ചലനം, അതിന്റെ ആ മൂവ്മെന്റ് എന്നുള്ളത് മന്ദഗതിയിലാകുന്നത് നമുക്ക് കാണാൻ പറ്റും. ഭയങ്കരമായിട്ട് മറ്റേ ഇത് ആങ്സൈറ്റിയുടെ കാര്യമാണ് പറഞ്ഞത്. ഇത് ഈ ടെൻഷനാണ് വരുന്നതെന്നിരിക്കട്ടെ, ടെൻഷൻ ആണെങ്കിൽ, ആങ്സൈറ്റി വരാനിരിക്കുന്നതാണ്, ടെൻഷനാണ് വരുന്നതെങ്കിൽ നമ്മൾ ഉണ്ടായതിനെ കുറിച്ച് ആലോചിച്ചിട്ടുള്ള ഒരു വ്യാകുലതയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നമ്മുടെ ഈ പെരിസ്റ്റാൽസിസിനെ വൻകുടലിന്റെ പ്രവർത്തനത്തെ വളരെ വേഗത്തിലാക്കിയിട്ട് ഈ മറ്റേ ഈ IBS പോലുള്ള രോഗങ്ങളുണ്ടാവും. മറ്റേ അടിക്കടിക്ക് ടോയ്ലറ്റിൽ പോവുക, പെട്ടെന്ന് വിസർജനം നടക്കുക തുടങ്ങിയ കാര്യങ്ങളുണ്ടാവും. ശരിക്കും വിസർജനം എന്നുള്ള പ്രക്രിയ നടക്കുന്നത് തന്നെ മനസ്സയഞ്ഞിരിക്കുമ്പോഴാണ്. അതില് ആ അയഞ്ഞിരിക്കുന്ന ഒരവസ്ഥയിൽ വല്ലാതെ തരം ആങ്സൈറ്റി വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ സംഭവം വെളിയിലേക്ക് പോകുന്നത് കുറയും. അതല്ല, ഭയങ്കര ഭയപ്പാടോടുകൂടി ഭയങ്കര ഒരു തരം മറ്റേ സമ്മർദ്ദം വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതെല്ലാം വെളിയിലേക്ക് തള്ളിക്കളയുകയും ചെയ്യും. ഇത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തിരിഞ്ഞും മറിഞ്ഞൊക്കെ ഇരിക്കും. നമ്മുടെ വികാരത്തിന്റെ ഘടനയ്ക്കനുസരിച്ച് ഓരോ വികാരങ്ങളും അല്ലെങ്കിൽ ഓരോരുത്തരും അത് ഉണ്ടാക്കുന്ന മാറ്റങ്ങളിലൊക്കെ ചെറിയ ചെറിയ വ്യത്യാസങ്ങളുണ്ട്. എന്താണെങ്കിലും ചിലത് കൂട്ടും, ചിലത് കുറയ്ക്കും. ആക്ടിവിറ്റിയെ കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യും. അപ്പോ എങ്ങനെ വന്നു കഴിഞ്ഞാലും മനസ്സെന്ന് പറയുന്നത് ശാന്തമായിരിക്കുന്ന സമയത്ത് മാത്രമേ ദഹന പ്രക്രിയ കൃത്യമായിട്ട് നടക്കുള്ളൂ. അതുകൊണ്ടാണ് ഈ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് നമ്മൾ ശാന്തമായിരുന്ന് കഴിക്കണമെന്ന് പറയുന്നത്. കാരണം ദഹനപ്രക്രിയയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഏരിയയാണ് റിസപ്ഷൻ എന്ന് പറയുന്നത്. ആ റിസപ്ഷന്റെ ഏരിയ തന്നെ ശരിയായിട്ടില്ലെങ്കിൽ പിന്നെ ബാക്കിയുള്ളത് കഷ്ടപ്പാടിലായിരിക്കും. അതുകൊണ്ട് തന്നെ ഭക്ഷണം കഴിക്കുമ്പോൾ ശാന്തമായിരിക്കണം എന്ന് പറയും. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞിട്ടുള്ള സമയം ടെൻഷനാണെങ്കിൽ സ്വാഭാവികമായിട്ടും നമ്മുടെ മനസ്സിനെ എന്തെല്ലാം ബാധിക്കുന്നു അതെല്ലാം, ഇപ്പോൾ ലൈംഗിക ചോദന ഉണ്ടായി, അതൊരു വികാരമാണ്, ചോദനയായിട്ട് വന്നു, അത് നിരന്തരമുണ്ടാകും, ഭക്ഷണമുള്ള സമയത്താണ് ഉണ്ടാകുന്നതെങ്കിൽ ഉറപ്പായിട്ടും അത് പ്രശ്നം ഉണ്ടാവും. അതേപോലെ തന്നെയാണ് ഈ അകത്ത് പ്രശ്നങ്ങളുള്ള സമയത്ത് ഇപ്പൊ നമ്മള് ആവശ്യത്തിന് ദഹന സമയം നൽകാതെ നിരന്തരമായിട്ട് ഭക്ഷണം കഴിക്കണമെന്നിരിക്കട്ടെ, അത് സ്വാഭാവികമായിട്ടും ഒരുപാട് ഊർജം അവിടെ ചെലവാക്കും. അപ്പൊ സ്വാഭാവികമായിട്ടും അത് മസ്തിഷ്കത്തെ ഊർജത്തെ ഇങ്ങോട്ടേക്ക് ആകർഷിച്ചെടുത്തിട്ട് മസ്തിഷ്ക പ്രവർത്തനങ്ങളെ സ്ലോ ആക്കും. അതുപോലെ തന്നെ ഈ ഞാൻ കേട്ടിട്ടുള്ള ഒരു കാര്യമാണ്, വൻകുടൽ പ്രോസസ്സ് കൃത്യമായിട്ട് നടക്കാത്ത ഒരാൾ, എന്നുവെച്ചാൽ നിരന്തരം ഭക്ഷണം കഴിക്കുന്നതിലൂടെ വൻകുടലിന്റെ പ്രവർത്തനത്തിന് സമയം കൊടുക്കാതെ വീണ്ടും വീണ്ടും ഭക്ഷണം കൊടുത്തുകൊണ്ടേയിരിക്കുന്ന ഒരാള്, അയാൾ ലൈംഗികതയിൽ ഏർപ്പെട്ടിട്ട് അയാൾക്ക് ബീജവിസർജനം നടത്തി അയാൾക്ക് കുഞ്ഞുണ്ടാവുകയാണെങ്കിൽ അവർക്ക് ശാരീരിക വൈകല്യം ഉണ്ടാകുന്നുള്ളത്. ഹെവിലി കോൺസ്റ്റിപ്പേഷൻ ഉള്ള ആളുകൾക്കാണ് ബ്ലൈൻഡ് ആയിട്ടുള്ള കുഞ്ഞുങ്ങൾ ഉണ്ടാകുന്നത് എന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. ഒരു ശാസ്ത്രീയ പഠനത്തെ ആധാരമാക്കിയല്ല പറയുന്നത്, താത്വികന്മാർ പറയുന്നത് കേട്ടിട്ടാണ്. അതുപോലെ തന്നെ ഈ മൂത്രബന്ധമുള്ള സമയത്ത്, മൂത്രം പോകാതെ കെട്ടിക്കിടക്കുന്ന സമയത്ത് ഇന്ററാക്ട് ചെയ്തിട്ട് വിസർജനം ഉണ്ടായാൽ ആ സമയത്ത് കുഞ്ഞിന്റെ ചെവി കേൾവിക്ക് ബാധയുണ്ടാവും എന്നാണ് പറയുന്നത്.
അപ്പോ നമ്മുടെ ശരീരത്തിന്റെ ആ മറ്റേ ദഹന വ്യവസ്ഥയുടെ പ്രവർത്തനത്തിലെ തകരാറ് ബ്രെയിനിനെ മാത്രമല്ല, ശരീരത്തിന്റെ മറ്റു പല ആക്ടിവിറ്റിയെയും ബാധിക്കുന്നതാണ്. അപ്പോ നമ്മൾ ശാന്തമായി സൂക്ഷിക്കുക, മനസ്സിനെ ശാന്തമായി സൂക്ഷിക്കുക, വികാരങ്ങളെ ശരിയായി സൂക്ഷിക്കുക എന്നുള്ളതാണ് ആരോഗ്യത്തിന്റെ ഏറ്റവും അടിസ്ഥാനപരമായ കാര്യം എന്നതിലേക്കാണ് ഞാൻ വിരൽ ചൂണ്ടുന്നത്. അപ്പോ ദഹനം എന്ന് പറയുന്നത് ആരോഗ്യത്തിന്റെ ഏറ്റവും അടിസ്ഥാന പ്രവർത്തനമാണ്. ആ ദഹനത്തെ കൺട്രോൾ ചെയ്യുന്നത് മനസ്സാണ്, മനസ്സിന്റെ വികാരങ്ങളാണ്. അവയെ കൃത്യമായി സൂക്ഷിക്കാൻ പറ്റിയാൽ നമുക്ക് ദഹന വ്യവസ്ഥയെ അതിനാലുള്ള സ്വാധീനം ഒഴിവാക്കാൻ കഴിയും. പിന്നെ ദഹനത്തിന്റെ സാധാരണ രീതിയിലുള്ള ഭക്ഷണക്രമം, ക്രമീകരണം, അല്ലെങ്കിൽ അതിലെ ചേരുവകൾ തുടങ്ങിയ കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ ശ്രദ്ധിച്ചാൽ മതിയാവും. പക്ഷെ മനസ്സ് ശരിയല്ലെങ്കിൽ ഇവിടെ എത്ര നല്ല ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാലും അത് ശരിയാകണമെന്നില്ല, ശരിയാണെന്നില്ലല്ല, അത് അപകടമുണ്ടാക്കുക തന്നെ ചെയ്യും. അപ്പോ ഇവ അങ്ങോട്ടും ഇങ്ങോട്ടും ഈ ഗട്ട് ബ്രെയിൻ ആക്സസ് വഴി ഇവ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പര ബന്ധിതങ്ങളാണ്. ഈ ബന്ധം നിലനിൽക്കുന്ന ഒരു അവയവമാണ് മസ്തിഷ്കം എന്ന് മനസ്സിലാക്കുക. പിന്നെ മസ്തിഷ്കത്തിന് തന്നെ ഒരു സ്വതന്ത്ര മസ്തിഷ്കം തന്നെ, ലോക്കലായിട്ടുള്ള പ്രാദേശികമായിട്ടുള്ള സ്വതന്ത്ര മസ്തിഷ്കമുണ്ട് എന്നും ഒരു തിയറി ഉണ്ട്. അങ്ങനെ ഒരു സ്വതന്ത്ര മസ്തിഷ്കമല്ല, അതിന്റെ ഇന്റലിജൻസ്, ആ ലോക്കൽ ഇന്റലിജൻസ് ആണ് അവിടെ വർക്ക് ചെയ്യുന്നത് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത് അതിന്. അപ്പോ മനസ്സ് എന്ന് പറയുന്നത് ദഹനേന്ദ്രിയ വ്യൂഹവുമായിട്ട് നേരിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്ന ഒന്നാണ് എന്നത് കൃത്യമായി ബോധ്യമാവുക. മനസ്സിനെ ശാന്തമാക്കി സൂക്ഷിക്കുക, ദഹന വ്യവസ്ഥ ശാന്തമാകും. ആ സമയത്ത് ആരോഗ്യം ശാന്തമാകും. നിങ്ങളുടെ മനസ്സ് നിങ്ങളുടെ ദഹനേന്ദ്രിയ വ്യൂഹത്തെ എത്രത്തോളം ബാധിക്കുന്നുണ്ട് എന്നുള്ളതൊന്ന് ശ്രദ്ധിക്കുക. നാളെ ഇതിന്റെ തുടർച്ച നമുക്ക് സംസാരിക്കാം. അതുവരേക്കും നന്ദി, നമസ്കാരം.
തുടർന്നു കാണുന്നതിനു മുമ്പായി ഈ വിഷയം ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.